ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഋതപ്പനെ കാണാനായിട്ടുള്ളൊരു പരിപാടിയാണ്. മൈക്കെടുത്തില്ല കേട്ടാ, മൈക്കെടുത്തില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, ഇപ്പം വരാൻ ഭയങ്കര ലാഗ് ഗൈസ്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരു നീണ്ട യാത്ര പോകാൻ പോകുന്നു കോട്ടയം വരെ. സ്പ്ലെൻഡർ. അപ്പം സൗണ്ടിന്റെ ചെറിയ കുഴപ്പം കാണും, കാരണം മൈക്കിന്റെ ഒ ടി ജി എടുത്തില്ല. ഞങ്ങൾ ഒ ടി ജി എടുത്തിട്ട് ബാക്കി വീഡിയോ റെക്കോർഡ് ചെയ്യാം. ബാക്കി പോകുന്ന വഴികളെല്ലാം കാണിച്ചു തരാം. നീണ്ട നീണ്ട പ്രയാണങ്ങൾ. ആ നാപ്പതില്ല, മുപ്പത്തി ഏഴ് കിലോമീറ്റർ. ഏ ഗൈസ്, പച്ചപ്പും അരുവാപ്പിയും. ഇപ്പൊ എവിടെ എത്തി? Finally we reach.
Hello. ഏ ഋതപ്പൻ ബാ.
അല്ല, യൂണിഫോം തയ്ച്ചോണ്ട് വന്നിട്ട് ഞാൻ ഇട്ട് ഇട്ട് നോക്കാം. യൂണിഫോം
ഹൈ, ഡ്രസ് ഇടുവാണോ?
ആ, ഇല്ല, പല്ലിലൊക്കെ ഇല്ലതാ.
ഉണ്ടോ? വലിയ കമ്പി കിട്ടിയ.
കമ്പിയോ?
ആ.
ആ.
ഏ?
കമ്പിയോ?
ആ, ആ, എവിടെ പോന്നു? അതാ ഇതാ, എവിടെ പോന്നു?
ഇങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് പാടി.
ഇങ്ങനെ ഇങ്ങനെ. എന്തുകൊണ്ട് വിശേഷം?
സുഖം.
കളിയൊക്കെ നോക്കില്ലേ?
സുഖമാണോ?
അതെ.
ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ടോ?
ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്.
ഇപ്പൊ എത്രയായി?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഒന്ന്.
ഒന്നിനായോ?
ആ, ചേട്ടനോ?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഞാനിപ്പ ആനിമേഷൻ പഠിക്കുന്നു. ഗേൾ ഫ്രണ്ട് ഉണ്ടോടാ നിനക്ക്?
ഉണ്ട്.
ആര്?
അതെ, എനിക്കറിയില്ല.
നിനക്കറിയത്തില്ലേ? പറയടാ, ആരാ?
ഫ്രണ്ട്സിന്റെ പേര് പറ.
ഏ?
ഫ്രണ്ട്സിൻ
പേര് പറ ഫ്രണ്ട്സിന്റെ.
പേര് പറ, കേക്കട്ടെ.
പേരെനിക്കൊന്നും അറിയത്തില്ല.
നിനക്ക് ഫ്രണ്ട്സ് ഇല്ലേ?
ഏ, പിന്നെന്താ വിളിക്കുന്നത്?
ഇല്ല.
ഏ,
ഫ്രണ്ട്സ് ഇല്ലേ നിനക്ക്? ഏ, കള്ളം പറയുന്ന.
ഞാൻ കള്ളമല്ല പറയുന്നത്.
സത്യോ?
പറയടാ, കൂട്ടുകാരുടെ പേര് പറയടാ.
പറ.
പേര് എനിക്കൊന്നും അറിയത്തില്ല.
ഏതാ?
ആ ഇത്
ആരാ അത്?
എനിക്കറിയാം, എന്റെ അച്ഛൻ.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്റെ
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ.
ആ പക്ഷേ
ഏ ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാണെന്ന് മനസ്സിലായോ?
ആ ആരാ?
ചേട്ടന്റെ അമ്മ.
ആ അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ ഉണ്ട്.
ഓഹോ, ഞാനും വരട്ടെ.
ആ അത്
ഇതാണോ ഋതപ്പന്റെ റൂം? ഇതാണോ ഋതപ്പന്റെ റൂം?
അല്ല, മറ്റേ മറ്റേ കാണിച്ചു തരാം.
അതല്ലേ?
ഞാൻ കാണിച്ചു തരാം. എന്റെ റൂം
ആ
കാണിച്ചു തരാം.
ഇതാണോ?
ആ നമ്മുടെ റൂം.
ഉം.
പിന്നെ
ഫോട്ടോ കാണിച്ചാ? ഏ
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ?
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി?
കുറെ ട്രോഫികള്, പത്തായിരം ട്രോഫി.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ
പിന്നെ പിന്നെ അമ്മച്ചന്റെ അമ്മച്ചന്റെ ഒരു ഫോട്ടോ കാണിച്ചേ. കല്യാണം കഴിക്കുന്നു,
ഓഹോ.
കല്യാണം കഴിക്കുന്നു. ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോ കല്യാണം കഴിക്കുന്നതാ.
ഓഹോ, ഞാനുണ്ടായിരുന്നല്ലേ അപ്പം.
ചിറ്റുതാത്ത അപ്പൊ എവിടെയാണായിരുന്നു?
ഞാൻ ഇവര് കല്യാണം കഴിക്കുമ്പോ ഞാൻ ആ സൈഡിൽ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ കിച്ചുചേട്ടായി വരണ്ടായിരുന്നോ?
ആ ഞാനും ഉണ്ടായിരുന്നു.
കിച്ചുചേട്ട ഏത് ഡ്രസ്സാണോ എന്നിട്ടെ?
ഞങ്ങിട്ട ഡ്രസ്സൊന്നും ഓർമ്മയില്ലല്ലോ.
ഓർമ്മയില്ല.
ഉം ഉം.
പിന്നെ ഞാൻ വൈ വൈ വയറ്റിലില്ലേ
ഉം. വയറ്റിൽ കിടന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഋതപ്പനെ. ഞാനും കണ്ടിട്ടുണ്ടല്ലോ.
അങ്ങനെ
ഞാൻ ആശുപത്രി വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. ഉം.
ഞാൻ അങ്ങനെയാണ് വലുതായ കാര്യം പറയട്ടെ.
അങ്ങനെ വലുതായോ?
തന്നെ തന്നെ എന്നാ വലുതായ പറയട്ടെ.
ഉം. തന്നെ. ആ
ഉം
പറ.
ഉം ആദ്യമില്ലേടാ ഏ, ആ വയറ്റിൽ കിടക്കുവല്ലായിരുന്നോ?
ഉം. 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 ആ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴായപ്പോ ഞാൻ വയറ്റിൽ കിടക്കുവാണായിരുന്നു ഇപ്പോഴായപ്പോ.
ഓഹോ.
അപ്പോൾ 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 ഞാൻ കണ്ണ് തുറന്ന് നോക്കി ഇപ്പോൾ.
ഉം.
അപ്പോൾ ഞാൻ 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 ഉടുപ്പും പിന്നെ ഡ്രസ്സും ഒക്കെ ഇട്ടേക്കുവാണ്.
ആ. ഉം. ഉം. ഓഹോ.
ഇപ്പൊ പണ്ട് അത് അല്ല, പണ്ട് ഈ വീട് മന ആരുടെയാണെന്ന് മനസ്സിലായോ?
ഓഹോ, അങ്ങനെയാണോ? ഉം. ആരുടെയാ?
ചേട്ടന്റെ എന്റെ.
ആ. നമ്മുടെ വീടാണോ?
അതെ. ഇപ്പൊ എവിടെയാണ്?
ഇതാരാ?
ഇത് ഞങ്ങളുടെ
ആര്?
കൊട്ടപ്പൻ.
കൊട്ടപ്പനോ?
ആ.
നിനക്ക് പേടിയാണോ?
ഇല്ല.
എടുത്തതിനെ
അത് ഞാൻ മാന്തി.
മാന്തുവോ?
ഇന്നലെ ചേച്ചിയെ മാന്തിയത്. ചേച്ചി
ഇതെവിടുന്ന്?
കൊറേ എനിക്ക് കേറാനും പോലെ പറ്റത്തില്ല.
കേറിയോ? കുഴപ്പമില്ല, കേറിയോ?
എനിക്ക് കേറാനും പോലെ പറ്റത്തില്ല.
ഒക്കെ അങ്ങോട്ട് ചാടി കേറ്.
പക്ഷെ അങ്ങ് താഴെ കേറാനാവും.
ആ
അമ്മച്ചി,
ഓക്കെ
പോവാ.
ഞാനിങ്ങനെ പിടിക്കും.
ഓക്കെ
അവിടെ പിടിച്ചോ. വാ, പോവാം, വാ.
ഓക്കെ.
അയ്യോ.
പേടിയാണോ?
ഇല്ല. അയ്യോ, പേടിയാകുന്നു. ബൈക്കിന്റെ ഇതല്ല ഈ വെള്ളം.
ഇത് ബ്രേക്ക്.
ബൈക്ക് ആ വെള്ളം കിടക്കുന്നു.
വന്നെന്തിനാ?
ആ
വന്നതെന്തിനാ?
വാ വാ.
ഫുഡ് വെക്കാൻ.
ആർക്ക്? ഞങ്ങൾക്കാ?
നിനക്കല്ലേ ചെരുപ്പ് വേണ്ടത്? ടോപ്പ് മോഡൽ ചെരുപ്പ് ഇതിനാണ് ഇത്.
സൈസ് എത്ര? പതിമൂന്നോ പതിനാറോ?
സൈസ്
ഇവിടെ കൊട്ടയ്ക്കകത്തുണ്ടോ?
ഏതാ ഏതാ ചെരുപ്പ് ഏതാ?
ഏ, ഇങ്ങനത്തെ അല്ലേ ഉണ്ട്, അതല്ലേ?
ഏത് വേണോ?
ആ.
ഇട്ട് നോക്ക്.
അത് വലുതായിരിക്കും. നോക്കട്ടെ, അത് സൈസ് നോക്കട്ടെ.
ഉം.
ഇതോ?
നോക്കട്ടെ. ഇതോ നീ ഇങ്ങനെ കാണിച്ചു
കാണുന്നുണ്ടോ?
രണ്ടെണ്ണം വേണ്ട,
വേണ്ടേ?
നടക്കടാ.
രണ്ടെണ്ണം വേണം.
ആ, നടക്ക്.
എടാ, നടക്ക് നടക്ക്, ഊരി പോകുന്നുണ്ടോ നോക്കട്ടെ.
നട നട.
ലൂസാണോ? ഇത് മതിയോ?
ഏ നോക്കിട്ടോ.
പച്ചാണോ? പച്ച
ഏതാ നിനക്ക് അതല്ലേ?
ഏതാ കറക്റ്റ് സൈസ്? ഏതാ? അത് മതിയാ?
അതല്ല, അതിന് കറക്റ്റ് ആണ്. ഇത് ഇച്ചിരി വിരിവുണ്ടെന്നുള്ളൂ.
ആ
ഇത് ചെയ്യും.
ഏത്
ഓക്കെ അല്ലടാ?
ഓക്കെ അല്ലേ?
ഇത് ആ ചെരുപ്പിട്ടാ മതി.
മറ്റേ കവർ തരാം.
എങ്ങനെയുണ്ട്?
ആ സൂപ്പറൊക്കെ
ഏ
സൂപ്പർ
പറ പറ, ക്യാമറ നോക്കി പറ.
സൂപ്പർ.
കംഫർട്ട് ഉണ്ടോ? ഇടാൻ കംഫർട്ട് ഉണ്ടോ? ചെരുപ്പ് കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട്? ഇടാൻ കംഫർട്ട് ഉണ്ടോ?
ആ നന്നായിട്ട്.
സുഖമാണോ?
ആ
എങ്ങനത്തെ സുഖം?
നല്ല തണുപ്പ്.
വൗ, ഓക്കെ. മറ്റേ അത് കാണിക്ക്. ഓക്കെ, കഴിച്ചിട്ട് തരാൻ പറ.
ആ
കഴിച്ചിട്ട് തരാം, ഞങ്ങള് കഴിച്ചിട്ട് തരാൻ പറ.
കഴിച്ചിട്ട് വരാം,
ഗൈസ് പറ, കഴിച്ചിട്ട് തരാം ഗൈസ്.
കഴിച്ചിട്ട് വരാം.
Guys
Guys, okay guys, welcome my YouTube channel.
okay.
നമ്മളിന്ന് ഇത് നോക്കിക്ക് എന്നാണ് നമ്മുടെ അടിപൊളി ചിക്കൻ. അവിടെ താഴെയൊക്കെ നോക്കിക്ക്, നല്ല ഇഷ്ടം പോലെ ചിക്കൻ കാണുന്നു. അവിടെ ഇവിടെയൊക്കെ ആരാണ്ട് ചിക്കൻ കഴിക്കുന്നു. നമ്മൾക്ക് പോലെ ആരും തരുന്നില്ല ചിക്കൻ. എല്ലാരും മാത്രം തന്നെ തിന്നുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കിച്ചുചേട്ടായിനെ കാണുന്നില്ല. ആണ്ട കിച്ചുചേട്ടായി, കിച്ചുചേട്ടായി ഷൂട്ടിംഗ് ആ ഷൂട്ടിംഗ്.
യൂട്യൂബറാണോ നീ?
ഏ യൂട്യൂബറാ
യൂട്യൂബറാണോ? യൂട്യൂബിന്റെ പേരെന്തുവാ?
സുധിയച്ഛൻ,
അതാണോ മൊത്തം പേരെന്തുവാ?
സുധിയച്ഛന്റെ രണ്ടപ്പൻ
ഏ യോ യോ ആണ് യോ.
അല്ലേ? ഇതാണ് നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരാൾ. നോക്കിക്കേ,
ഇപ്പൊ വരും ചിക്കി.
എന്റെ വീഡിയോ എടുക്കും.
എന്തേലും പറ രണ്ട് വാക്ക്.
മാന്യ സദസ്സിന് നമസ്കാരം.
മൈക്ക് എവിടെ?
ഗൈസ്, മൈക്ക് എടുത്തു, ബട്ട് പിന്നെ മറ്റേ കേബിൾ എടുത്തില്ല. അതുകൊണ്ട് മൈക്ക് കുറച്ച് മൈക്കുണ്ട്, മൈക്കൊക്കെ ഉണ്ട്.
ഓർഡറായി ഓർഡറായി ഓർഡർ ചെയ്തോ. സാധനം സാധനം വന്നു. ഓർഡർ ഓർഡർ കിച്ചു എടുക്കാൻ കിച്ചു ഇപ്പൊ എടുത്തോണ്ട് വരും. കിച്ചു കൊണ്ടുവരും. ഓക്കെ,
ആ,
ഇതെല്ലാം കഴിക്കോ?
ഇതെന്തത്?
ഉം, ആ, എടു.
എനിക്ക് നിങ്ങൾക്കപ്പോയില്ലേ?
അവൻ കഴിക്കാലോ.
കഴിച്ചിട്ട് കാണാം. അപ്പൊ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ആ,
സൂപ്പറാണോ?
കൊള്ളാവോ?
അത് ഈ
ഓക്കെ.
എന്നതാ?
പോവാം നമുക്ക്. വാ. ആര്
കൈ എഴുതിയതാ.
കൈ കഴുകിയതാണോടാ നീ ഇത്? ഏ, ഇങ്ങനെയാണോ കൈ കഴുകുന്നേ?
ഇനിയെന്താ? What's next?
വീട്ടിൽ പോയാലോ നമുക്ക്?
ആ
Let's go.
ചായ കുടിക്കാൻ പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
പോട്ടെ, ടാറ്റാ.
ഇതിപ്പോ ടാറ്റാ, ബാക്ക് ടു കൊല്ലം.
എന്ത് പറ്റി?
വിഷമമാണോ?
ആ
ശേ
പോട്ടെ.
ആ എനിക്ക് ചേട്ടനും പോയി ചേട്ടനും
ഏ ഏ
എന്താണ്?
പോട്ടെ പോട്ടെ. ഉമ്മ വരുമോ? പോന്നു.
ഓക്കെ. ഏയ്, ഒരു ബൈ പറയൂ.
ബൈ.
അടുത്ത വട്ടം കാണുന്നവരെ ടാറ്റ. ഓക്കെ, ഇടി ഒന്നൂടെ. ആ
ആ, ടാറ്റാ. നീ ഇപ്പൊ എത്രയിലായി?
ആ ടാറ്റാ,
ഒന്നാം ക്ലാസ്സിലായോ? അവനപ്പൊ എത്രയല്ല? അവനും ഒന്നിലാണ്. ഇതാ രണ്ടിലായെന്ന് പറഞ്ഞു. നീയാ? അതല്ല, ഒന്നാ ഇനി അഞ്ചിലോട്ടൊക്കെ. ഏ പോട്ടെ പോട്ടെ.
ബൈ.
ആ, വൈറ്റ് വരണ, വൈറ്റ്.
വൈകിട്ട് വരാവേ.
ആ,
ഓക്കെ, ബൈ.
ടാറ്റാ,
അത് കഴിഞ്ഞിട്ട് രാത്രിക്ക് പോയാ മതി. അല്ല അല്ല, അത് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോ കിടന്നിട്ട് രാവിലെ പോയാ മതി.
ഓ ആ, Okay, done.
ശരിക്കും വൈകിട്ട് വരണേ.
ആ, ഒരു ഉമ്മ. Okay, bye bye.
Okay, bye bye.
Bye bye.
ആ, എങ്ങനെയുണ്ട്?
ഏ വരാം, നമ്മൾ ഇടക്കിടയ്ക്ക് വരാം ഇങ്ങോട്ട്. പഠിത്തമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
വോയിസ് ഒന്നും കിട്ടത്തില്ല, വോയിസ് ഓവർ ചെയ്യണം.
ഓ, പഠിത്തമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും വന്ന് കണ്ടേനെ.
പക്ഷേ
പക്ഷെ
ആ ഇപ്പം
ഇപ്പം
ഇനിയിപ്പോ എന്താ പരിപാടി?
ഇനിയിപ്പം നമ്മൾ നേരെ കൊല്ലം പോകുന്നു, നമ്മുടെ വീട്ടിൽ പോകുന്നു, ഗോയിങ് ടു കൊല്ലം.
ബൈ.
അപ്പം കൊല്ലത്ത് എന്നിട്ട് കാണാം അല്ലേ?
ഓക്കെ.
അപ്പം ശരി, ബൈ. നമ്മള് വീട്ടിലൊക്കെ വന്ന് കുളിച്ച്. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുമ്പം.